ഓട്ടോയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോ മറിഞ്ഞ് ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. മറിഞ്ഞ ഓട്ടോയുടെ ഡീസൽ ടാങ്ക് പൊട്ടി റോഡിൽ ഒഴുകി. അടൂർ ബൈപ്പാസ് ബീവറേജ് ഷോപ്പിന് മുൻവശം ഓട്ടോ കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അടൂർ അഗ്നിരക്ഷസേന റോഡിൽ പരന്ന ഡീസൽ നീക്കം ചെയ്തു. അടൂർ ടി ബി ജംഗ്ഷനിൽ K S E B sub സ്റ്റേഷന്റെ പിറകുവശത്ത് ഉണക്കപ്പുല്ലിന് തീപിടിച്ചു. അടൂർ അഗ്നിരക്ഷസേന തീയണച്ച് സബ് സ്റ്റേഷനിലേക്ക് തീ പടർന്ന് അപകടമുണ്ടാകുന്നത് ഒഴിവാക്കി. സ്റ്റേഷൻ ഓഫീസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഹൈക്കോടതി ജീവനക്കാരുടെ ഹ്രസ്വ നാടകം, രണ്ടുപേർക്ക് suspension. Assistant registrar T A Sudheesh, court keeper P M Sudheesh എന്നിവർക്കെതിരെയാണ് നടപടി. വിജിലൻസ് രജിസ്ട്രാർ അന്വേഷിക്കും. പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ചെന്നാണ് പരാതി. നാടകത്തിന്റെ സംഭാഷണം അസിസ്റ്റന്റ് രജിസ്ട്രാറുടേതാണ്.